ICC champions trophy ക്രിക്കറ്റിൽ ന്യൂസിലാൻഡിനെതിരെ വിജയം സ്വന്തമാക്കിയതിന് പിന്നാലെ ഇന്ത്യക്ക് ഒരു ചരിത്ര നേട്ടം കൂടി. ഒരു ചാമ്പ്യൻസ് ട്രോഫി പതിപ്പിൽ രണ്ട് ബൗളർമാർ 5 വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കുന്ന ആദ്യ ടീമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. ന്യൂസിലാൻഡിനെതിരെ വരുൺ ചക്രവർത്തി 5 വിക്കറ്റ് നേടിയതോടെയാണ് ഇന്ത്യക്ക് ഈ നേട്ടം സ്വന്തമായത്. നേരത്തെ ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിൽ സൂപ്പർ പേസർ മുഹമ്മദ് ഷമിയും ഇത്തരത്തിൽ 5 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയിരുന്നു. 10 ഓവറിൽ 53 റൺസ് മാത്രം വിട്ടു നൽകിയാണ് താരം ഈ നേട്ടം കൈവരിച്ചത്. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത്, ദുബായിൽ അവരുടെ എല്ലാ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളും കളിച്ചത് ഇന്ത്യക്ക് അന്യായമായ നേട്ടം നൽകിയെന്ന വിമർശനത്തെ ക്യാപ്റ്റൻ Rohit Sharma തള്ളിക്കളഞ്ഞു. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെ പിച്ചുകൾ സമാനമായിരുന്നുവെങ്കിലും വ്യത്യസ്തമായ പിച്ച് പെരുമാറ്റ രീതികൾ ഓരോ മത്സരത്തിലും പുതിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചുവെന്ന് Rohit Sharma വിശദീകരിച്ചു. മാറുന്ന സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടേണ്ടി വന്നതിനാൽ ഇന്ത്യക്ക് ഇത് ഒരു നേട്ടമല്ലെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഇത് ഞങ്ങളുടെ ഹോമല്ല, ഇത് ദുബായാണ്. പിച്ചുകളുടെ വ്യത്യസ്ത സ്വഭാവം കാരണം ടീം ഓരോ മത്സരത്തിലും പുതിയ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. നാളെ നടക്കുന്ന സെമിയിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ നേരിടും.